ഓണത്തിനൊരു പൂന്തോട്ടം എന്ന പേരിൽ ചെണ്ടുമല്ലി കൃഷിയുമായി Government Higher Secondary School Maloth Kasaba N S S unit. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ഓണത്തിനൊരു പൂന്തോട്ടം എന്ന പേരിൽ ചെണ്ടുമല്ലി കൃഷിയുമായി Government Higher Secondary School Maloth Kasaba N S S unit. പദ്ധതി ബളാൽ കൃഷി ഓഫീസർ നിഖിൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പാഠഭാഗവുമായി ബന്ധപ്പെട്ട കൃഷി അറിവുകൾ അനുഭവത്തിലെത്താനും കാർഷിക സംസ്കാരത്തിന്റെ ഔന്നത്യത്തിൽ അഭിമാനം കൊണ്ട് കൃഷിയെ ചേർത്ത് പിടിക്കുന്ന ഒരു പുതുതലമുറയെ വളർത്തിയെടുക്കാനുമുള്ള ആദ്യപടിയാണ് ഈ ചെണ്ടുമല്ലി കൃഷിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്ക് കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും നമ്മളിപ്പോൾ നട്ടാൽ മാത്രമേ നമുക്ക് ഓണാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ എൻ എസ് എസിൻ്റെ മോട്ടോ നമ്മൾ ജീവിതത്തിലേക്ക് നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്, ഒരുപാട് പേഴ്സണൽ ഗ്രോത്തിനത് കാരണമായിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ചിലപ്പോൾ ചെറുതായിട്ട് തോന്നാം, പക്ഷെ അത് ലൈഫ് ലോങ് ഭാവിയിൽ പോകുമ്പോൾ വളരെ നല്ലൊരു എഫക്റ്റ് അതിലുണ്ടാകും. ഞാൻ എല്ലാ കിട്ടുന്ന വേദികളിൽ എൻ എസ് എസ് ലൈഫിൻ്റെ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ഇതേപോലത്തെ ഒരു പ്രവൃത്തിയായിരുന്നു നമ്മൾ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് തടിയങ്കോവിൽ ഭാഗത്ത് നടക്കാവിലേക്ക് പോകുന്ന റോഡ് സൈഡിൽ ഇതിൻ്റെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കോളേജ് വിട്ടുപോയി. ഇന്ന് അതിലെ പോകുമ്പോൾ നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് ആ നാട്ടിൽ ഉണ്ടാക്കിയത് നമുക്ക് മനസ്സിലാവും.
P T A vice president Sanoj Mathew അധ്യക്ഷത വഹിച്ചു. Principal Mini Paul, N S S programme officer P B Balamani എന്നിവർ പ്രസംഗിച്ചു.
വളരെ നല്ലൊരിതാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരുപാട്.
ഓണവിപണി ലക്ഷ്യമാക്കി തദ്ദേശീയമായി കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂക്കൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു പദ്ധതി മാലോത്ത് കസബ എൻ എസ് എസ് യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.